നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shah Jahan. Kozhikode ഇപ്പോൾ താരം പ്രമോദ് കോട്ടുളിയാണ്. പ്രമോദ് കോട്ടൂളി ചില വെളിപ്പെടുത്തലുകൾ നടത്താൻ പോകുന്നുവെന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. നേരത്തെ മനു തോമസ് അന്ന് കണ്ണൂർ പാർട്ടിയിലെ പല അപശബ്ദങ്ങളും അന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രമോദ് കോട്ടൂളി kozhikode കേന്ദ്രീകരിച്ച് ഈ പാർട്ടിയിലുണ്ടായ അപജയമാണ് തുറന്നു പറയാനൊരുങ്ങുന്നത്. പ്രമോദ് കോട്ടുളിയുടെ വെളിപ്പെടുത്തലുകളിൽ cpm പരിഭ്രാന്തരാകും എന്നതിൽ സംശയമില്ല. അവിടെ ചില ഉള്ളുകളികളുണ്ട്. കോട്ടൂളി നേരത്തെ മുതൽ എളമരം ക്യാമ്പിലായിരുന്നു. മുഹമ്മദ് റിയാസും എളമരം കരീമും വളരെ വിരുദ്ധ ചേരിയിലാണിപ്പോൾ. വിരുദ്ധ ചേരിയിലുള്ള പ്രമോദ് കോട്ടുളിക്കെതിരെ ആദ്യം ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിയിലും പാർട്ടിക്ക് പുറത്തുമൊക്കെ മുഹമ്മദ് റിയാസാണ്. ഒരു കാര്യം വ്യക്തമാണ്, പണ്ട് മുഹമ്മദ് റിയാസിനൊപ്പം ഉണ്ടായിരുന്ന പ്രമോദ് കോട്ടുളിക്കെതിരെ ഇപ്പോൾ ചേരി തിരിഞ്ഞതിന്റെ പേരിൽ മാത്രമല്ല റിയാസ് ആരോപണം ഉന്നയിച്ചത്. വനിതാ ഡോക്ടർക്ക് ഒരു PSC അംഗത്വം എന്ന പരാതിയാണ് ആദ്യം ഉയർന്നു വന്നതിന് ലേലം വിളി 60 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിക്കുന്നു. 20 ലക്ഷം രൂപ ആദ്യം അഡ്വാൻസായി വാങ്ങിയ പണം kozhikode ഒരു പ്രമുഖ നേതാവിന്റെ കയ്യിലെത്തി. പിന്നീട് 2 റിയൽ എസ്റ്റേറ്റ് താരങ്ങൾ ഈ പണം മടക്കി കൊടുത്തു. ഇതൊക്കെയാണ് അണിയറ കഥകൾ. അതിനിടയിലാണ് പ്രമോദ് കോട്ടുളിയുടെ പേര് ഉയർന്നു വന്നത്. കോട്ടുളിക്ക് വേണ്ടത്ര സംരക്ഷണം എളമരം കരീമോ മോഹനനോ ഒന്നും ഇപ്പോൾ അവിടെ കൊടുക്കുന്നില്ല. അതാണ് കോട്ടുളിയുടെ സങ്കടം. കോട്ടുളിയുടെ വെളിപ്പെടുത്തലുകളിൽ ആരായിരിക്കും നിലംപൊത്തുക? പൂർണ്ണമായി ഈ കഥയെ നിരീക്ഷിക്കുന്ന, ഈ സംഭവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന അങ്ങയെ സംബന്ധിച്ച് കോഴിക്കോട്ടെ പാർട്ടിയിലെ ഉള്ളുകളികൾ കൃത്യമായി അറിവുള്ളതാണല്ലോ. മുഹമ്മദ് റിയാസിന് ഇപ്പോൾ പാർട്ടിയിൽ ശത്രുക്കളേറുന്നു. മുഹമ്മദ് റിയാസിന്റെ ശത്രുനിരയിലേക്ക് കൂടുതൽ കൂടുതൽ ശക്തന്മാർ അണിനിരക്കുകയാണ്. പ്രത്യേകിച്ച് എളമരം കരീം, സ്പീക്കർ ഷംസീർ തുടങ്ങിയ താരങ്ങളൊക്കെ മുഹമ്മദ് റിയാസ് വിരുദ്ധ ചേരിയിൽ ശക്തരാകുന്നു. അതിനിടയിലാണ് പ്രമോദ് കോട്ടുളിയുടെ ഈ ഒരു അവതാരം. എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
സുലൈമാൻ, ഇതിനകത്തൂടെ ഈ വിഷയത്തിലൂടെ CPM kozhikode ജില്ലാ പാർട്ടിയിലെ രണ്ട് വിഭാഗം നേതാക്കന്മാരും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എക്സ്പോസ്ഡ് ആകാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ആത്യന്തിക ഫലം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ട് ഭാഗത്തുള്ളവരുടെ പേരും പുറത്തു വരും. അതിലെ കുറെ പേരുകൾ ഞാനൊക്കെ തന്നെ പറയും വരും ദിവസങ്ങളിൽ. അതിൻ്റെയൊക്കെ എല്ലാ വിവരങ്ങളും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ kozhikode പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ചിട്ടൊന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാനൊന്ന് പറയട്ടെ. 930കളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആദ്യത്തെ സെല്ല് രൂപീകരിക്കപ്പെട്ടത് kozhikode ജില്ലയിലെ ചെറുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്.
ആ സെല്ല് രൂപീകരിക്കപ്പെടുമ്പോൾ ആ സെല്ലിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് പി കൃഷ്ണപിള്ള, ഒന്ന് കെ ദാമോദരൻ, ഒന്ന് EMS, ഒന്ന് NC Shekhar. ഈ 4 കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ അടങ്ങുന്ന ഒരു സെല്ല് രൂപീകരിക്കപ്പെട്ടത് പിന്നെ kozhikode ജില്ലയിലെ ചെറുവണ്ണൂരിൽ വെച്ചിട്ടാണ്. അത് 930-കളിലാണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കമ്മ്യൂൺ എന്ന് പറഞ്ഞ സംവിധാനം, കമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ കുടുംബങ്ങളായി കുടുംബങ്ങളോടൊപ്പം ഒറ്റയ്ക്ക് ഒരുമിച്ച് താമസിക്കുന്ന ഒരു രീതിയാണ് കമ്മ്യൂൺ. അത് രൂപീകരിക്കപ്പെട്ടത് പിന്നെ kozhikode ജില്ലയിലെ കല്ലായിയിൽ വെച്ചാണ്. അന്ന് ആ കമ്മ്യൂൺ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിനകത്ത് പി കൃഷ്ണപിള്ളയും അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അതിനുശേഷം പിന്നീട് മലപ്പുറവും കോഴിക്കോടും ചേരുന്ന ജില്ലയായിരുന്നു ആദ്യം. അന്ന് EK നയനാരായിരുന്നു CPM-ന്റെ ജില്ലാ സെക്രട്ടറി. അതിനുശേഷം കേളുവേട്ടൻ എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ ബഹുമാനിതനായിട്ടുള്ള കേളുവേട്ടൻ ആയിരുന്നു അവിടെ ജില്ലാ സെക്രട്ടറി. അതിനുശേഷം എ കണാരൻ എന്ന് പറയുന്ന കേരളത്തിലെ പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭനായ വടക്കൻ കേരളത്തിലെ ഒരു നേതാവ് ജില്ലാ സെക്രട്ടറി ആയി. അപ്പൊ അത്രയും വലിയ ഈ പറഞ്ഞ പോലെ പ്രൗഢോജ്വലമായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയായിരുന്നു kozhikode ജില്ലയിലെ CPM. ആ CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു വശത്ത് എളമരം കരീമിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്, വേറൊരു വശത്ത് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്. അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷക്കാലമായിട്ട് ആ ഗ്രൂപ്പ് പ്രവർത്തിക്കുകയാണ്.
നേരത്തെ ഈ എളമരം കരീം പിണറായി ക്യാമ്പിലായിരുന്നല്ലോ. പിന്നീട് മുഹമ്മദ് റിയാസ് ശക്തനായപ്പോഴാണ് കരീം വിരുദ്ധ ചേരിയിൽപ്പെട്ടത് അല്ലേ?
അതെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വടക്കൻ കേരളത്തിലെ യഥാർത്ഥത്തിൽ kozhikode ജില്ലയിലെ CPM-ലെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവായിരുന്നു കുറെ നാളുകളായി, പതിറ്റാണ്ടുകളായി എളമരം കരീം. നമ്മൾ എളമരം കരീം എന്ന് എടുത്തു നോക്കൂ, അയാള് പിന്നെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അയാൾ CITUവിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ 25 ലക്ഷം പേര് അംഗങ്ങളായിട്ടുള്ള, തൊഴിലാളി അംഗങ്ങളായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് എളമരം കരീം.
കഴിഞ്ഞ തവണ എളമരം കരീം ഒരു നിയമസഭാ സീറ്റ് പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് കഥ.
അതെ, അയാൾ നമുക്കറിയാലോ, അയാൾ എന്ന് മാത്രമല്ല അയാള് പിന്നെ വ്യവസായ മന്ത്രിയായിരുന്നു, അച്യുതാനന്ദ മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിയായിരുന്നു.
അതെ,
അപ്പം അങ്ങനെ അത് എന്ന് മാത്രമല്ല, അയാൾ ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം നേതാവും കൂടിയായിരുന്നു എന്ന് നമ്മൾ ഓർത്തുള്ളൂ. അങ്ങനെയുള്ള ഒരാളെ പരിപൂർണമായും അയാളെ മാർജിനലൈസ് ചെയ്ത് അയാളെ കഴിഞ്ഞ തവണ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും എടുത്തില്ല. CITU എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള എളമരം കരീമിനെ പരിപൂർണമായി പിണറായി വിജയൻ ബൂട്ട് ഔട്ട് ചെയ്ത് മാറ്റുകയും അവിടെ ഒരു പാരമ്പര്യവുമില്ലാത്ത, അതായത് kozhikode അയാളുടെ പാരമ്പര്യം എന്താണ്? മുഹമ്മദ് റിയാസിന്റെ പാരമ്പര്യം kozhikode കോർപ്പറേഷനിൽ ഒരു വാർഡിൽ നിന്ന് തോറ്റു, അതാണ് ഒരു പാരമ്പര്യം. രണ്ടാമത്തെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kozhikode നിന്ന് തോറ്റു. ഈ രണ്ട് പാരമ്പര്യങ്ങളുള്ള തന്റെ മരുമകനെന്നുള്ള ഒരു അഡ്രസ്സ് മാത്രമുള്ള മുഹമ്മദ് റിയാസിനെ അവിടെ കൊണ്ടുവന്ന് 8 തവണ തുടർച്ചയായി CPM-കാർ ജയിച്ച വടക്കൻ കേരളത്തിലെ ഏറ്റവും സുരക്ഷിത മണ്ഡലമായിട്ടുള്ള ബേപ്പൂരിൽ നിന്ന് ജയിപ്പിച്ചു എന്ന് മാത്രമല്ല, അയാൾക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള ടൂറിസവും പൊതുമരാമത്ത് വകുപ്പും കൊടുത്തു എന്ന് മാത്രവുമല്ല, അയാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരിക കൂടി ചെയ്തു.
പക്ഷേ എളമരം കരീമിനെ സംബന്ധിച്ച് വലിയ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു കേട്ട നേതാവും മന്ത്രിയുമൊക്കെ ആയിരുന്നു. അന്നത്തെ മൈനിങ് അഴിമതി ആരോപണം തുടങ്ങി നിരവധി ആരോപണങ്ങൾ. അപ്പോൾ ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവൊന്നുമല്ല.
അതൊക്കെ അല്ല അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഈ പിണറായി പക്ഷത്ത് നിൽക്കുമ്പം അതിനകത്ത് സംശുദ്ധത അല്ലെങ്കിൽ സുതാര്യത എന്നൊന്നും പറയുന്നതിന് യാതൊരു അർത്ഥമില്ല. കാരണം പിണറായി പക്ഷമാണ്. പിണറായി പക്ഷത്ത് നിൽക്കുമ്പോൾ പിണറായി ഏറ്റവും കൂടുതൽ വടക്കൻ കേരളത്തിൽ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് പിന്നെ എളമരം കരീം.
kozhikode പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട് രണ്ട് പേരുകൾ ഇപ്പോൾ ശക്തമായി കേൾക്കുന്നത്. ഒന്ന് സൂര്യ ഗഫൂറിന്റെയും അമറിന്റെയുമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് റിയാസ് ചൂണ്ടിക്കാട്ടി അതേസമയം കോട്ടുളി റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ഇവിടുത്തെ മാഫിയാവൽക്കരണത്തിനെതിരെ ഞാൻ ചിലതൊക്കെ വെളിപ്പെടുത്തും എന്ന് പറയുന്ന ഒരുപക്ഷെ ഇവരെ കുറിച്ചൊക്കെ ആവും എന്ന വാർത്തകളും വരുന്നു.
അല്ലാതെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അതിനിടയിൽ അയാളെ പിന്നെ രാജ്യസഭാ അംഗവുമാക്കി. അങ്ങനെയുള്ള ആളെ പരിപൂർണമായി മാറ്റിയിട്ട് ഇയാളെ കൊണ്ടുവന്നു. ഇനിയിപ്പോ സോയ്മോൻ പറഞ്ഞ ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരിലേക്ക് വരാം. ഞാൻ മനസ്സിലാക്കുന്നത് 3 സുപ്രധാനമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരാളുടെ പേര് CP Sulaiman എന്നും വേറൊരാളുടെ പേര് റിജികുമാർ എന്നും വേറൊരാളുടെ പേര് അമർ എന്നുമാണ് എന്നാണ് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത്.
പക്ഷെ അതിലെ പ്രധാന താരം അമർ എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.
ആണ് ഞാൻ അതിലേക്ക് വരികയാണ്. അപ്പം ഇവര് 3 പേരുമാണ് ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ആള് നാദാപുരം പാറക്കടവ് സ്വദേശിയായിട്ടുള്ള അമർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഈ അമർ എന്ന് പറഞ്ഞ ആൾ നേരത്തെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ആളാണ്. പക്ഷെ അയാൾ നിരന്തരം പാർട്ടി ഓഫീസിൽ തന്നെ അയാൾ പിന്നെ ഫിസിക്കലായിട്ടുള്ള അയാളുടെ സാന്നിധ്യം പാർട്ടി ഓഫീസിൽ ഉണ്ടായിരുന്നു. അയാളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കേൾക്കുന്ന രണ്ട് കാര്യം എന്താണ്? ഒന്ന്, എളമരം കരീം പിന്നെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിരുന്ന ഇന്നോവ കാറ് ഈ അമറിൻ്റെതായിരുന്നു എന്ന് മാത്രമല്ല, എളമരം കരീമിന് ഒരു ഇന്നോവ കാർ മേടിക്കാൻ വേണ്ടി 7 ലക്ഷം രൂപ ഈ അമർ നൽകി എന്നുള്ളത് സംബന്ധിച്ച് പിണറായി വിജയന്റെ രഹസ്യാന്വേഷണ പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ നമ്മൾ ഇതിനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഈ 3 പേരാണ് അവിടുത്തെ എല്ലാ ഗ്രൂപ്പുകളെയും സംരക്ഷിക്കുന്നത്. അതാണ് ഇതിനകത്തൊരു പ്രത്യേകത. അത് എളമരത്തിന്റെ ഗ്രൂപ്പിനെ മാത്രമല്ല, പിന്നെ ഈ റിയാസിന്റെ ഗ്രൂപ്പിന്റെയും ഫിനാൻസിയേഴ്സ് ഇവർ 3 പേര് മാത്രം, 3 പേരാണ് എന്ന് മാത്രമല്ല, അവർ ഈ പാർട്ടിയെ മാത്രമല്ല, അവർ UDF-നെയും കൈകാര്യം ചെയ്യുന്നുണ്ട്, അവർ BJP-യും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ 3 പേരുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഏറ്റവും അവസാനം മനസ്സിലാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇപ്പം പിന്നെ രവി പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള വലിയ മുതലാളിക്ക് ഒരു സ്ഥലം മേടിക്കണമെന്ന് വിചാരിക്കുക.
അയാൾക്ക് ഒറ്റയ്ക്ക് മാത്രമായിട്ട് അവിടെ സ്ഥലം മേടിക്കാൻ പറ്റില്ല. കാരണം ഇവർ മൂന്ന് പേരും അവിടെ മൂന്ന് പേരും പ്രധാനപ്പെട്ട ഒരു കാർട്ടലാണ് അവിടെ. രവി പിള്ളയ്ക്ക് അവിടെ സ്ഥലം മേടിക്കാൻ പറ്റണമെങ്കിൽ അതിനോടൊപ്പം തന്നെ യൂസുഫ് അലിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കുമൊക്കെ ഈക്വലായിട്ട് സ്ഥലങ്ങൾ കണ്ടുപിടിക്കണം. എന്നാൽ മാത്രമേ രവി പിള്ളയ്ക്ക് സ്ഥലം മേടിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇവർ മൂന്നുപേരും കാർട്ടലായിട്ട് ചേർന്നിട്ട് സ്ഥല വിൽപ്പന നടക്കില്ല. അപ്പം സ്വാഭാവികമായും രവി പിള്ളയ്ക്ക് വേണ്ടി സ്ഥലം കണ്ടുപിടിക്കുമ്പോൾ യൂസുഫ് അലിക്കും കണ്ടുപിടിക്കണം, വേറൊരാൾക്കും സ്ഥലം കണ്ടുപിടിക്കണം. ഈ മൂന്ന് പേർക്കും കൂടെ ചേർന്നിട്ടാണെങ്കിൽ മാത്രമേ സ്ഥല വിൽപ്പന നടക്കുകയുള്ളൂ. അത് ഏതാണ്ട് ഒരു 150-200 കോടി രൂപയുടേതായിരിക്കും. അത് ഈ മൂന്ന് പേരും കൂടി വിറ്റിട്ട് അതിന്റെ ആ ഷെയർ മൂന്ന് പേരും കൂടി എടുക്കുകയും ആ ഷെയർ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ഈ അമർ എന്ന് പറഞ്ഞ ആള് വലിയ സ്വാധീനമാണ് അവിടെ ചെലുത്തിക്കൊണ്ടിരുന്നത്. ഈ രണ്ടു പേർക്കും ഇപ്പം പിന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന വിഭാഗീയതയുടെ ഒരു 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 നാൾ വഴി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? അവിടുത്തെ സീനിയേഴ്സ് എല്ലാം ഇപ്പം ഒരു ഗ്രൂപ്പിലാണ്. ആ സീനിയേഴ്സിൽ പെടുന്നതാണ് ഈ പറഞ്ഞ പോലത്തെ ഈ എളമരം കരീം, പി മോഹനനാണ് അതിനകത്തെ നിർണായകമായിട്ടുള്ള ഒരു ഘടകം. ജില്ലാ
പി മോഹൻ ഇതുവരെ ചാഞ്ചാടി കളിക്കുക, പക്ഷെ ഇപ്പോൾ എളമരം കരീമിനൊപ്പം തന്നെ ചേർന്നു.
അതായത് നമ്മളിപ്പോ പി മോഹനന്റെ ചരിത്രം നമ്മളൊന്ന് എടുത്തു നോക്കൂ. അയാൾ TP Chandrasekharan കേസിൽ പ്രതിയാവേണ്ടതായിരുന്നു. തലനാരിഴയ്ക്കാണ് അവിടെ രക്ഷപ്പെട്ടത്. അപ്പം പിണറായി വിജയന്റെ കൂട്ടത്തിൽ പാറ പോലെ ഉറച്ചു നിന്ന ആളാണ് പി മോഹനൻ. ആ പി മോഹനനാണ് ഇന്ന് എളമരം കരീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കയ്യാളൻ. ജില്ലാ കമ്മിറ്റിയിലുള്ള സീനിയേഴ്സ് ഈ പറഞ്ഞ പോലെ ഒരു തോട്ടത്തിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആളുടെ പേര് കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ കെ ഭാസ്കരൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സീനിയേഴ്സ് എല്ലാം ഇപ്പോ എളമരം കരീം പി മോഹനൻ ഗ്രൂപ്പിൽ നിൽക്കുന്നു. മറുവശത്ത് റിയാസിന്റെ ഗ്രൂപ്പുണ്ട്. റിയാസിന്റെ ഗ്രൂപ്പിൽ ആരാണുള്ളത്? റിയാസിന്റെ ഗ്രൂപ്പിൽ ഒന്ന് വസീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ട്. അതുപോലെ തന്നെ സച്ചിൻ ദേവ് എന്ന് പറഞ്ഞിട്ടുള്ള MLA ഉണ്ട്.
MLA.
അതുപോലെ തന്നെ നിഖിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം ഉണ്ടെന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. ഈ നിഖിൽ എന്ന് പറഞ്ഞ ആൾക്ക് നേരിട്ടോ ബിനാമിയായിട്ടോ ബന്ധമുള്ള ഒരു നിർണായക സ്വാധീനമുള്ള ഒരു അഡ്വർടൈസിങ് ഏജൻസി അവിടെയുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പിന്നീട് പുറത്തു കൊണ്ടുവരാം. ആ അഡ്വർടൈസിങ് ഏജൻസിക്കാണ് സർക്കാരിൽ നിന്നുള്ള എല്ലാ പ്രധാനപ്പെട്ട പൊതുമരാമത്തിന്റെ ആവട്ടെ ടൂറിസത്തിന്റെ ആവട്ടെ ഉൾപ്പെടെയുള്ള പരസ്യങ്ങളെല്ലാം തന്നെ ടെൻഡർ ഇല്ലാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനി ഈ നിഖിൽ എന്ന് പറഞ്ഞ ഒരു മുൻ SFIക്കാരൻ്റെതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിഖിലാണ് ഈ പിന്നെ ഈ ആരുടെ നമ്മുടെ റിയാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കയ്യാണ്.
നേരത്തെ പ്രമോദ് കോട്ടുള്ളി മുഹമ്മദ് റിയാസിനൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന ഒരു DYFI നേതാവായിരുന്നു. പിന്നീട് പ്രമോദ് കോട്ടുള്ളി വിരുദ്ധ ചേരിയിലേക്ക് ചേക്കേറി മുഹമ്മദ് റിയാസിനെ വിട്ട് എളമരം കരീമിനൊപ്പം ചേർന്ന് അതിൽ പി മോഹന്റെ ഒക്കെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ,
അപ്പൊ അതിന്റെ കലിപ്പ് തന്നെയാണോ മുഹമ്മദ് റിയാസ് തീർത്തത്? അപ്പൊ നേരിട്ട് കോട്ടുള്ളിക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ കോട്ടുള്ളി പണം വാങ്ങിയത് ആര് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമെന്നും എതിർ ഗ്രൂപ്പ് നിഷ്പ്രഭമാകുമെന്നുമാണോ റിയാസിന്റെ കണക്കൂട്ടല്?
അതായത് ഈ കോട്ടുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഈ നേതാവ് ദീർഘകാലമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്നത് റിയാസുമായിട്ടാണ്.
DYFIയിലൊക്കെ തന്നെ അയാൾക്ക് സ്ഥാനം കിട്ടുന്നത്. റിയാസിന്റെ വീടിനടുത്ത് തന്നെയാണ് ഇയാൾ താമസിക്കുന്നത് എന്ന് വരെ നമ്മൾ
ഒരുമിച്ച് പോസ്റ്റർ ഒട്ടിക്കപ്പൊക്കെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട് റിയാസിന്റെ പ്രചരണ സമയത്ത് DYFIക്ക് വേണ്ടി.
പറഞ്ഞു കേട്ടു. അയാള് റിയാസ് ഗ്രൂപ്പിൽ നിന്ന് തെറ്റി അയാള് പിന്നെ എളമരം കരീമിന്റെ ഗ്രൂപ്പിൽ വന്നു. എളമരം കരീമിന്റെ ഗ്രൂപ്പിൽ വന്നപ്പോഴത്തേക്കാണ് താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള കോട്ടൂളി CITUവിന്റെ kozhikode ജില്ലാ സെക്രട്ടറിയായി നിയമിതനാവുകയും അയാൾ എളമരം കരീമിന്റെ ഇതുപോലുള്ള ഇടപാടുകളുടെ എല്ലാം ഇടനിലക്കാരനായി മാറുകയും ചെയ്തു. എന്താണ് അയാളുടെ ബാർഗൈനിങ് പോയിന്റ്? അയാളുടെ ബാർഗൈനിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അയാൾ ദീർഘകാലം അയാൾ റിയാസിന്റെ കൂടെ നിന്നതുകൊണ്ട് റിയാസുമായി ബന്ധപ്പെട്ട വൃത്തികെട്ട കളികളിലെല്ലാം അയാൾ ഭാഗവാക്കായിരുന്നു. ഇപ്പൊ കുറെ കാലമായി അയാള് എളമരം കരീമിന്റെ ഗ്രൂപ്പിലായതുകൊണ്ട് എളമരം കരീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൃത്തികെട്ട ഇടപാടുകളിലും അയാൾ ഇടനിലക്കാരനായിരുന്നു. അപ്പൊ ഇത് രണ്ടും അയാൾക്കറിയാം എന്നുള്ളതാണ് അയാളുടെ ശക്തി. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഭാഗക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പുറത്തു പറയാൻ അയാൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവെന്താ സോമനെ? സാധാരണ രീതിയിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ അവൻ വെറും ഇംഗ്ലീഷ് പറഞ്ഞാൽ വെജിറ്റബിൾ മാസാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ പുറത്താക്കി കഴിഞ്ഞപ്പോ തന്നെ വെല്ലുവിളിയാണ്.
അല്ല, ഇവിടെ മറ്റൊരു തമാശ കൂടിയുണ്ട്. ഈ kozhikode ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ സർക്കാരിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിൽ പലതും ഇടയ്ക്ക് വെച്ച് വെട്ടിക്കളയുന്നു എന്ന ആരോപണം അവർക്കുണ്ട്. ഇതിന്റെ മുഖ്യ കാരണം ഈ ചെല്ലേണ്ടിടത്ത് പണം എത്തുന്നില്ല. ഇതിനിടയിൽ ചിലരൊക്കെ ചേർന്ന് ഈ പണം, ഈ കമ്മീഷൻ ചോർത്തിക്കളയുന്നു. അപ്പൊ വേണ്ടതുപോലെ വേണ്ടത് കിട്ടാത്തത് കൊണ്ടാണോ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികളും ഈ ചതികളും ഒളിപ്രയോഗങ്ങളും ഒക്കെ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് കിട്ടിയൊരു നിർണായകമായൊരു വിവരം എന്ന് പറയുന്നത്, ഏതാണ്ട് 1,40,000 വോട്ടിനാണ് പിന്നെ ഈ എളമരം കരീം kozhikode പരാജയം. ആ പരാജയത്തിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളത് മുഹമ്മദ് റിയാസ് ആണ് എന്നുള്ള നിലയിൽ ഈ എളമരം കരീം ഗ്രൂപ്പ് സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
തെരഞ്ഞെടുപ്പ് വേളയിൽ എളമരം കരീം ആക്ഷേപം ഉന്നയിച്ചിരുന്നു, പാർട്ടി പ്രവർത്തിക്കുന്നില്ല, പാർട്ടി പിന്തുണ കിട്ടുന്നില്ല.
ആ അതെ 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 അതെ. അപ്പോ എളമരം കരീം ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് തോറ്റതിന്റെ കാരണക്കാരൻ റിയാസും റിയാസിനോടൊപ്പം ഉള്ളവരുമാണ് എന്നും തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ സൈഡ് സ്റ്റോറിയാണ്. തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ എളമരം കരീമിന് പകരം വസീഫിനെ അവിടെ നിർത്താനായിരുന്നു പിന്നെ ഇയാൾക്ക് താല്പര്യം, ആർക്ക്? റിയാസിന് താല്പര്യം. പക്ഷെ വസീഫിനെ നിർത്തുന്ന ഒരു ഘട്ടം വന്നപ്പോഴത്തേക്കും അമ്മായിയച്ഛൻ പിണറായി വിജയൻ ഇതിനകത്ത് ഇടപെട്ടിട്ട് പറഞ്ഞു, വേണ്ട, എളമരം കരീം തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. എളമരം കരീം തന്നെ നിൽക്കട്ടെ എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച പിണറായി വിജയൻ എളമരം കരീമിനോടുള്ള താല്പര്യമാണെന്നാണ്. അല്ല, പിണറായി വിജയന്റെ ലക്ഷ്യം എന്തായിരുന്നു? എളമരം കരീമിനെ അവിടെ നിർത്തി നല്ല ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മരുമകൻ അവിടെ പിന്നെ മത്സരമില്ല. ഇത് കണ്ടുകൊണ്ടാണ് പിണറായി വിജയൻ ഏതാണ്ട് തീർത്തതുപോലെ അവിടെ എളമരം കരീമിനെ തീർക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ ലക്ഷ്യം.
KK Shailaja ഇട്ട് തീർത്തതുപോലെ ഇവിടെ തോമസ് തീർത്ത പോലെ
അപ്പം ആ സമയം മുതൽ തന്നെ ഇവർ തമ്മിലുള്ള സ്പർദ്ധ വളരെ വലുതായിരുന്നു. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ 1,40,000 വോട്ടിന് തോറ്റപ്പോൾ ആ തോറ്റതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എളമരം കരീമും അദ്ദേഹത്തിന്റെ ഗ്രൂപ്പും പി മോഹനുമെല്ലാം. ഇത് മുഹമ്മദ് റിയാസ് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ആ പരാതി ചെക്ക്മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ PSC കോഴ ആരോപണം വന്നത് എന്നുള്ള നിർണായകമായിട്ടുള്ള വിവരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
കോഴ ഇടപാട് നടന്നു എന്ന് തന്നെയല്ലേ അങ്ങയുടെയും പഠനത്തിൽ വ്യക്തമായിരിക്കുന്നത്?
സോമനം 100%. അതിനകത്ത് നമ്മൾ രണ്ടുമൂന്ന് കാര്യങ്ങൾ കാണേണ്ടതാ. ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഒരു ഹോമിയോ ഡോക്ടർ, അയാളുടെ ഭാര്യയ്ക്ക് വേണ്ടി, അവര് ഞാൻ മനസ്സിലാക്കുന്ന kozhikode ജില്ലയിലെ ഹോമിയോ കച്ചവടം നടത്തി ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയിട്ടുള്ള രണ്ട് കോടീശ്വരന്മാരായിട്ടുള്ള ഡോക്ടർമാർ കുടുംബമാണ് അവർ.
ഇനിയിപ്പോ ഒരു ആഡംബരത്തിന് ഒരു PSC member സ്ഥാനവും ഒരു ഔദ്യോഗിക കാറും അതിന് 60 ലക്ഷം പോയാലും പോട്ടെ.
അതാണ് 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 അതാണ്. അപ്പം അത് അവര് കൊടുക്കുന്നു. സ്വാഭാവികമായും അത് കൊടുക്കുമ്പോൾ വളരെ എലിമെന്ററി ആയിട്ടുള്ളൊരു കാര്യം എന്താ,
അല്ല, പുറത്തു കേൾക്കുന്ന മറ്റൊരു വിവരമുണ്ട്. ഇവർക്കെതിരെ ചില കേസുകൾ, ഈ ഡോക്ടർ ദമ്പതിമാർക്കെതിരെയുള്ള ചില കേസുകൾ കുത്തിപ്പൊക്കാനുള്ള നീക്കങ്ങൾ ഇതിനിടയിൽ നടന്നിരുന്നു. അവർ വരണ്ടുപോയി.
അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിന്നെ എലിമെന്ററി ആയിട്ടുള്ളൊരു കാര്യം എന്താണ്, PSC membership എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിണറായി വിജയനോ മരുമകനോ അറിയാതെ നടക്കാത്തൊരു കേസാണ് PSC membership. അപ്പൊ അത്രയും വലിയൊരു പോസ്റ്റിലേക്ക് ഒരു DYFIയുടെ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം ഇടപെട്ട് ഒരു ഡീൽ നടത്തും എന്ന് നമുക്ക് വിശ്വസിക്കാനേ വയ്യ.
അല്ല, പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് എന്തായാലും സേ ഉണ്ട്, പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് സേ ഉണ്ട്.
അതെ, അതുണ്ട്. എന്നാൽ പോലും പ്രമോദ് കോട്ടൂളിക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല, ചെയ്യാൻ പറ്റില്ല.
അപ്പം അങ്ങനെയുള്ള ഒരു ഡീല്, ആ ഡീലിൽ കാര്യങ്ങൾ നടക്കാതെ വന്നു. അതും റിയാസ് ഇടപെട്ടിട്ടാണത് വെട്ടിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പി മോഹനിലേക്കാണ് പണം ചെന്നത് എന്നുള്ള ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്.
അല്ല, പക്ഷെ അതിൽ നമുക്ക് വ്യക്തതയില്ല.
അല്ല, ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്.
ആരോ
എന്ന് പറഞ്ഞാൽ ഇത് ഈ പണം മേടിച്ചത് പിന്നെ റിയാസിന്റെ സെറ്റുകാരല്ല എന്നുള്ളതാണ്.
അതെ,
സ്വാഭാവികമായും റിയാസിന്റെ സെറ്റുകാരാണത് പുറത്തു കൂട്ടുന്നത്. ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു നയാ പൈസ പോലും താൻ മേടിച്ചിട്ടില്ല എന്നുള്ളത് പ്രമോദ് കോട്ടൂളി പറഞ്ഞു കഴിഞ്ഞു. എവിടെ വെച്ചാണ് പണം മേടിച്ചത്, ആരാണ് പണം മേടിച്ചത്, എത്രയാണ് പണം മേടിച്ചത്, ഇതൊക്കെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരന്റെ വീടിന്റെ മുന്നിൽ പ്രമോദ് കോട്ടൂളിയും മാതാവും മകനും കൂടെ സത്യാഗ്രഹിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ സ്വാമിനെ? ആ സത്യാഗ്രഹം ഇരിക്കുന്ന സമയത്തൊന്നും തന്നെ ഈ ശ്രീജിത്ത് താൻ ഈ പണം മേടിച്ചിട്ടില്ല എന്ന് അനങ്ങുന്നു മിണ്ടുന്നില്ല.
അല്ല, കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അതെ, കൊടുത്തിട്ടില്ല.
ഏറ്റവും ഒടുവിലാണ്.
ഈ അയാളുടെ വീടിന്റെ മുമ്പിൽ ഇയാൾ സത്യാഗ്രഹിക്കുന്ന സമയത്ത് അയാൾ വീടിനകത്തുണ്ട്, അയാൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല.
അവസാനം പാർട്ടി ഇയാളെ പുറത്താക്കി കഴിഞ്ഞു എന്നറിയുമ്പോഴാണ് അയാൾ വന്നിട്ട് താൻ പണം കൊടുത്തിട്ടില്ല, തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, താൻ പ്രമോദ് കോട്ടൂളിക്ക് പണം കൊടുത്തിട്ടില്ല എന്ന് അയാൾ
കോട്ടൂളിയെ പുറത്താക്കിയത് പോലും ജില്ലാ കമ്മിറ്റിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായ റിയാസ് എത്തി. റിയാസിന്റെ ഒരു നിർബന്ധ ബുദ്ധിക്ക് വഴങ്ങിയാണ്
അപ്പൊ ഇതിനകത്ത് വരുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള വിഷയം എന്താ? ഈ പരാതി വന്നത് പാർട്ടിക്കകത്തു നിന്നാണ്. പരാതിക്കാരൻ ശ്രീജിത്തായിരുന്നു. ശ്രീജിത്തിന്റെ പരാതിയിന്മേലാണ് അന്വേഷണ കമ്മീഷൻ ഉണ്ടായത്. ആ അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ചിട്ടാണ് ഇയാൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് പിന്നെ തെളിയുന്നതും അയാളെ പാർട്ടി പുറത്താക്കുന്നതും. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും പറഞ്ഞിട്ടാണ് അയാളെ പുറത്താക്കിയിരിക്കുന്നത്. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്?
തൊഴിൽ തട്ടിപ്പ് എന്നൊരു വാക്കും ഉപയോഗിച്ചത്.
അതും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതിക്കാരൻ പിന്നെ ശ്രീജിത്ത് വന്നിട്ട് പറഞ്ഞു ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയും. ഞാൻ ആർക്കും പൈസ കൊടുത്തിട്ടില്ല, ഇനി ഞാൻ പ്രമോദിനും പൈസ കൊടുത്തിട്ടില്ല എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു ആരോപണം തന്നെ ഇല്ലാതാവുന്നു, ഇല്ലേ?
അതെ,
ആരോപണം തന്നെ ഇപ്പൊ ഇല്ല, കാരണം ആരും പൈസ കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ആരോപണം പോലും ഇല്ലാതെ വരുമ്പോൾ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത്? മനസ്സിലായില്ലേ? പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയപ്പോ എന്താ പറയുന്നത്? പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയപ്പോ പറയുന്നത് പാർട്ടിയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തി എന്നാണ് പറയുന്നത്.
അല്ല, ഇവിടെ പ്രമോദ് കോട്ടൂളിയെ സംരക്ഷിക്കാൻ ഒരുപക്ഷെ മോഹനും എളമരം കരീമും ഒക്കെ രംഗത്തിറങ്ങിയാല് അവർക്ക് നേരെ സംശയത്തിന്റെ മുന്നേ തിരിയും. അതാണ് അവർ ഭയപ്പെട്ടത്.
അതെ അതെ, അവരതിനകത്തുനിന്ന് മാറി എന്നുള്ളതാണ്, അവരതിനകത്ത് മാറി എന്നുള്ളതാണ്.
അതെ,
അപ്പൊ സ്വാഭാവികമായും വരുന്നൊരു ചോദ്യം, എന്തിനാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത്? അപ്പൊ ഇതൊരു വലിയ ചോദ്യമാണെന്ന് പറയാൻ കാര്യം എന്താണെന്ന് ഞാൻ ഇന്നലെ ഞാനൊരു ചാനൽ ചർച്ച പോയപ്പോൾ ഞാൻ പറയുന്നത്, ഒരാളെ പാർട്ടി പുറത്താക്കുമ്പോൾ അടിസ്ഥാനപരമായി പാർട്ടി പറയുന്ന ഒരു കാര്യമാണ് എന്തിനാണ് പുറത്താക്കിയത്. ഉദാഹരണത്തിന് 2006 എന്നെ പുറത്താക്കി. 2006 എന്നെ പുറത്താക്കിയപ്പോൾ പറഞ്ഞതാണ് മലപ്പുറം സമ്മേളനത്തിൽ ഞാൻ വാർത്ത ചോർത്തി
കയ്യിലിരിപ്പുണ്ട്.
എന്നാണല്ലോ എന്ന് പറഞ്ഞാണല്ലോ പുറത്താക്കുന്നത്. അപ്പം അന്ന് എനിക്ക് തന്ന ചാർജ് ഷീറ്റിൽ അതുണ്ടോ?
അന്ന് വാർത്ത ചോർത്തിയായിരുന്നോ?
അല്ല, വാർത്ത ചോർത്തിയില്ല എന്നുള്ളതാണ് ഞാൻ നിരന്തരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇതുപോലെ ഞാൻ പറയുന്നത് ഇതിന്റെ ഈ സംവിധാനം ഒന്നും അല്ല എന്നുള്ളത് മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ. എന്തായാലും ആ ചാർജ് ഷീറ്റ് 2006 തന്നത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിനകത്ത് എനിക്കെതിരായിട്ടുള്ള കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് യഥാർത്ഥത്തിൽ അതിനകത്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വിളിച്ച ഒരു 10-15 നമ്പറുകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ നമ്പർ ശരിക്കും പാർട്ടി ചോർത്തുകയാണ് ചെയ്തത്. കാരണം എന്റെ നമ്പറിൽ നിന്നുള്ള, കാരണം ഞാൻ ഇന്ന ഇന്ന ഫോൺ കോളിൽ നിന്ന് ഞാൻ എന്റെ ഫോണിൽ നിന്ന് ഇന്ന ഇന്ന നമ്പറിലേക്ക് വിളിച്ചെന്ന് പാർട്ടി പറയുകയാണ്. അപ്പൊ എന്റെ സ്വകാര്യ ഫോണിൽ നിന്ന് ഞാൻ വിളിച്ച നമ്പർ പാർട്ടി പറയുകയാണെങ്കിൽ പാർട്ടിയല്ലേ ശരിക്കും വാർത്ത ചോർത്തിയിട്ടുള്ളത്, ഞാനല്ലല്ലോ.
അല്ല, അതിപ്പോഴും ചോർത്തുന്നുണ്ടാവും പാർട്ടി.
അല്ല, അത് സ്വാഭാവികമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് വെച്ചാൽ, അന്ന് എന്നെ പുറത്താക്കിയപ്പോൾ ഈ കാരണം പറഞ്ഞു. എന്നെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രക്കുറിപ്പ് കൊടുത്തപ്പോഴും അതിനകത്ത് കൃത്യമായി സംശയലേശം എന്നെ പറഞ്ഞിരുന്നത് വാർത്ത ചോർത്തി, മലപ്പുറം സമ്മേളനത്തിൽ വാർത്ത ചോർത്തിയുണ്ട്, കെ എം ഷാജഹാനെ പുറത്താക്കി എന്ന് മാത്രമല്ല, ഇതുവരെ പുറത്താക്കിയവരുടെ എല്ലാ കാര്യത്തിലും പാർട്ടി പിന്നെ പത്രക്കുറിപ്പ് ഇറക്കും, ഇത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് പുറത്ത്. എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്ത് കുറ്റമാണ് ചെയ്തത് എന്ന് പറയാതെ ഒരാളെ പുറത്താക്കിയിരിക്കുന്നു.
പുറത്താക്കുന്നത്.
അത് ഭയങ്കര ഒരു പരിഹാസ്യമാണ്.
അതെ അതെ.
കാരണം പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയതാണ്. സ്വാഭാവികമായും പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയെങ്കിൽ എന്ത് ചെയ്തിട്ടാണ് കളങ്കം വരുത്തിയത്? എന്താണ് നിങ്ങൾ ചെയ്ത കുറ്റം? പ്രശ്നം എന്താണ്? കുറ്റം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിമിനൽ കേസാവും.
പക്ഷെ കേരളത്തിൽ ഇത്രയേറെ മാധ്യമങ്ങൾ ഉണ്ടായിട്ടും ഇത്രയേറെ മാധ്യമ പ്രവർത്തകർ ഉണ്ടായിട്ടും ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ അടിസ്ഥാന വിവരങ്ങൾ പോലും ജനങ്ങളുമായി ആരും സംവദിക്കുന്നില്ല.
അല്ല സ്വയം, ഇതിനകത്തുള്ള പ്രശ്നം എന്താണ്? ഇത് സംബന്ധിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇത് ഭയങ്കര പിന്നെ പിന്നെ ക്രൂരമായിട്ടുള്ളൊരു കുറ്റം, ക്രിമിനൽ കേസായിട്ട് ഇത് മാറും. എന്തുകൊണ്ടാണ് ഇത് പറയാത്തത്? പറയുകയാണെങ്കിൽ എന്താണ് പറയേണ്ടത്? PSC member സ്ഥാനം വാങ്ങാൻ വേണ്ടി ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്ന് ഇയാൾ എത്ര ലക്ഷം രൂപ മേടിച്ചു, അതുകൊണ്ടാണ് ഇയാളെ പുറത്താക്കിയെന്ന് പറയേണ്ടി വരില്ലേ?
അതെ അതെ
സ്വാഭാവികമായി അത് കൊണ്ടാക്കുന്ന കുരുക്ക് ചെറുതായിരിക്കില്ല. പക്ഷേ ഇപ്പൊ പറയാത്തതാണ് അതിനേക്കാൾ വലിയ കുരുക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരാളെ പുറത്താക്കിയിരിക്കുന്നു പാർട്ടിയിൽ, എന്തിനാണ് അയാളെ പുറത്താക്കിയെന്ന് അറിയില്ല.
അതെ.
അപ്പൊ ഞാനതൊരു നിയമപരമായിട്ടൊന്ന് ഏറ്റെടുത്താലൊന്ന് ഞാൻ ആലോചിക്കുക ഹൈക്കോടതിയിൽ.
അല്ല, ഹൈക്കോടതിയിൽ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ പുറത്താക്കിയിരിക്കുന്നു.
പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനമില്ല. അന്വേഷിക്കേണ്ടത് ഈ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് തന്നെയല്ലേ.
അല്ല, അതൊക്കെ പിന്നീടുള്ള കാര്യം. അത് ചിലപ്പോൾ ഞാൻ കോടതി നിരീക്ഷണത്തിൽ അന്വേഷണമായിരിക്കും ചിലപ്പോൾ ഞാൻ ആവശ്യപ്പെടും, അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ഇപ്പം സ്വയം ആലോചിച്ച് നോക്കൂ, തിരുത്തലെന്നും പറഞ്ഞ് നമ്മളിവിടെ നിൽക്കുകയാണ്. ഏത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ തിരുത്തൽ നടക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. ആ തിരുത്തൽ നടക്കാൻ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള പരിഹാസ്യമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത്.
അല്ല, തിരുത്തൽ ഒരു വശത്ത് നടക്കുന്നു. ഇപ്പൊ പത്തനംതിട്ടയിൽ 62 പേരെ പുതുതായിട്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു.
അതെ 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 അതെ
എല്ലാ സ്ഥലങ്ങളിലും അത് കാപ്പ കേസും അത് ശ്രമക്കേസ് പ്രതികളെയൊക്കെ അങ്ങനെ തിരുത്തൽ സമൂലം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ ഒരു പിന്നെ പ്രിൻസിപ്പാളിന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്ന് പറയുന്നു.
ഇന്നിപ്പോ ഒരു DYFI നേതാവ് പ്രസംഗിച്ചിരിക്കുന്നു ഇന്ത്യൻ ആർമിയെ ഭയമില്ലെന്ന്. അപ്പൊ
അപ്പൊ ആ നിലയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇത് ഇത് ഇവിടെ ഉണ്ടായിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും പരിഹാസ്യമായിട്ടുള്ളൊരു സംഭവം. ഇയാൾ PSC കോഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമോദ് കോട്ടിൽ 22 ലക്ഷം രൂപ മേടിച്ചു, 60 ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ള വിവരം വന്നത് എവിടുന്നാണ്? മാധ്യമപ്രവർത്തകരുടെ നിന്നല്ല, പാർട്ടിക്കകത്തു നിന്നാണ് വന്നിട്ടുള്ളത് ആണ്.
റിയാസ് തന്നെയാണ് പരാതി കൊടുത്തത്.
എന്ന് മാത്രമല്ല, റിയാസ് മെയ് മാസത്തിൽ പരാതി കൊടുക്കുന്നവരെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ.
എന്നിട്ട് ഈ കാര്യത്തിൽ പി മോഹൻ എന്താ പറഞ്ഞു? ഞങ്ങളുടെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല.
അല്ല, പി മോഹൻ എവിടെയോ എന്തോ ഭയക്കുന്നുണ്ട്.
MV Govindan എന്താ പറഞ്ഞത്?
പി മോഹനൻ പറഞ്ഞ ഇത്തരമൊരു ഇടപാട് നടന്നിട്ടേയില്ല തുടക്കം മുതൽ.
ഇല്ല, നടന്നിട്ടില്ല. MV Govindan എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിവരമൊന്നുമില്ല.
അതെ,
ഇയാള് സെക്രട്ടറിയിലുള്ള എനിക്കതിനെ കുറിച്ച് അറിയില്ല, ഞാൻ പേര് പോലും വെക്കാതെ ഒരു പരാതി എഴുതി തന്നാൽ പോലും അന്വേഷിക്കും എന്നാണ്.
അന്വേഷിക്കും. അത് മുഹമ്മദ് റിയാസ് കൊടുത്ത പരാതി.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ സോമൻ, ഈ തിരുത്തൽ തിരുത്തൽ എന്നൊക്കെ ഈ MA ബേബിയും തോമസ് ഐസക്കൊക്കെ വലിയ വാചാടോപം നടക്കുമ്പോൾ ഇതിനകത്ത് നടക്കുന്ന ഗ്രൗണ്ടിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് മാത്രം നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇത് ചീഞ്ഞഴുകി ഏതാണ്ട് പുഴുത്ത് നാറി നമ്മുടെ ആമയിഴഞ്ചാൻ തോട് പോലെ ആയിരിക്കുകയാണ് ഈ പാർട്ടി.
അല്ല, മർമ്മത്ത് റിയാസ് ക്യാമ്പ്, പിണറായി ക്യാമ്പ് ഒന്ന് കൊടുത്തപ്പോൾ ഇപ്പോൾ ഐസക്കിന്റെ ക്യാമ്പിനോ MA ബേബിയുടെ ക്യാമ്പിനോ P Jayarajan സംഘത്തിനോ ആർക്കും മിണ്ടാട്ടമില്ല. എല്ലാം നിശബ്ദരായിരിക്കുന്നു.
അതാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ കാട് കാണാതെ മരം കാണുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മളിതിനകത്ത് വലുതായിട്ട് തിരുത്തൽ നടത്താന്നൊക്കെ പറയുമ്പോൾ
ഇതിനുള്ളിലെ യഥാർത്ഥ രാഷ്ട്രീയം ആരും ചൂണ്ടിക്കാട്ടിയിട്ടില്ല.
ഈ രണ്ട് ഭാഗത്തും മത്സരിച്ചുള്ള ജീർണത നടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനകത്ത് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം തിരുത്താനാണെങ്കിൽ തിരുത്തൽ നടക്കി കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ EP Jayarajan ഉണ്ടാവുമോ? പിന്നെ MM മണി ഉണ്ടാവുമോ? മുഹമ്മദ് റിയാസ് ഉണ്ടാവുമോ? ഈവൻ KK ശൈലജയ്ക്കെതിരെ പോലും ആരോപണങ്ങളില്ലേ?
അതെ അതെ,
അപ്പൊ ഇത് ആരാണ് ഇതിനകത്ത് ബാക്കി കാണുന്നത് തിരുത്തൽ നടന്നു കഴിഞ്ഞാൽ? കാരണം വെച്ചാൽ രണ്ടുപേരും മത്സരിച്ച് ഇതാണ് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഒരു പരിച്ഛേദമാണ് kozhikode കമ്മിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. kozhikode കമ്മിറ്റിയിൽ ഇപ്പം MV Govindan Alappuzha ചെന്നിട്ട് പറഞ്ഞു, കള പറിച്ചിരിക്കും, എന്ത് തന്നെ നഷ്ടം പാർട്ടിക്ക് സംഭവിച്ചാലും കളകൾ ഞങ്ങൾ പറിക്കും.
ഒരൊറ്റ കള പറിക്കാൻ പറ്റിയിട്ടില്ല.
ആ കള kozhikode ജില്ലയിൽ പറിച്ചാൽ അതിലൊരു കള പിന്നെ എളമരം കരീമും വേറൊരു കള പി മോഹനനും വേറൊരു കള മുഹമ്മദ് റിയാസുമായിരിക്കും.
അതെ,
ഇത് മൂന്നും പറിച്ചു കഴിഞ്ഞാൽ പിന്നെ kozhikode പാർട്ടിയില്ല. ഇപ്പം തൃശ്ശൂരേക്ക് എന്ന് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കള എന്ന് പറയുന്നത് ഒന്ന് PK Biju ആയിരിക്കും, അല്ലെങ്കിൽ MM വർഗീസ് ആയിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ മേയറായിരിക്കും.
മേയർ
ഇല്ല. എറണാകുളത്തേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കള CN മോഹനനായിരിക്കും. ഇല്ല.
അല്ല, തൃശ്ശൂർ മേയർ എന്ന കള പറിച്ചെറിയാൻ ശ്രമിച്ചാൽ ഒരു കൂട്ടം ആളുകൾ നേരെ BJPയിലേക്ക് പോയിക്കോളും.
തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടാവില്ല, ആനാവൂർ നാഗപ്പൻ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുമോ കള പറിച്ചു കഴിഞ്ഞാൽ?
അല്ലേ?
മനസ്സിലായി?
കടകംപള്ളി റിയാസിന്റെ ശത്രുവല്ലേ?
അതെ, അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ളവരാണ് ഇപ്പൊ തിരുത്തലിന് വേണ്ടി നിൽക്കുന്നത് നമ്മൾ കാണണം.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കളപറിക്കൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ പുല്ല് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഈ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് CPM എന്ന് പറഞ്ഞ ഈ പാർട്ടി ഏത് വഴിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആമയിഴഞ്ചാൻ തോട്ടിൽ പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യം പോലുള്ള മാലിന്യങ്ങൾ ഈ പാർട്ടിയിൽ പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടി കിടക്കുകയാണ്.
അത്ര എളുപ്പമൊന്നും മാറ്റാൻ പറ്റില്ല,
അല്ല, അത് ഇത് മാറ്റല് ഞാൻ പറഞ്ഞപ്പോ തോമസ് ഐസക്കിനെ പോലുള്ള ചില ആളുകൾ ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചെന്നിരുന്നുകൊണ്ട് ഭയങ്കര അഭിനയമൊക്കെ നടത്തിക്കൊണ്ട്, 5 സ്റ്റാർ അഭിനയമൊക്കെ നടത്തിക്കൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളതൊക്കെ പരിഹരിക്കും.
ഇതൊക്കെ തള്ളേ ഉള്ളൂ.
ഇത് വെച്ചാൽ നടക്കില്ല സോയ്മോനെ, തള്ളാം.
അല്ല, ഗോവിന്ദൻ പറഞ്ഞ കളപറിക്കൽ എന്തായാലും ഇപ്പോൾ നടക്കുന്നില്ല. പകരം ഈ കാലാപറിക്കലുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ കപ്പ പറിച്ചിട്ട് ഈ ചെതറിക്കിടക്കുന്ന ഓരോ കിഴങ്ങെടുക്കും കപ്പ, ഈ കാലാപറിക്കൽ. അതുപോലെ ഭരണം തീരാൻ പോവുകയാണ്. അപ്പൊ അവസാന കാലാപറിക്കൽ, അതിന് PSC അംഗത്വം ആവട്ടെ എന്തോ ആവട്ടെ, കിട്ടുന്നൊക്കെ വാരിക്കൊണ്ട്.
അവസാനത്തെ ആ കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ?
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാ ജില്ലയിലും ഇതാണ് അവസ്ഥ. ഇപ്പൊ ഇടുക്കിയിലൊക്കെ നിങ്ങൾ ചെന്നുള്ള അവസ്ഥ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ കള പറിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ പുല്ല് പോലും അവിടെ ബാക്കി കാണില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ആത്യന്തികമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ തെറ്റിതിരുത്തൽ എന്നൊക്കെ പറയുന്നത് വെറും വാചാടോപങ്ങളാണ്. ഇത് പിണറായി വിജയൻ വളരെ സുസംഘടിതമായി കഴിഞ്ഞ ഒരു 10, 15, 20 വർഷം കൊണ്ട് ഇതിനെ അഴിമതിയിൽ മുക്കി, ഇത് ഒരു തോർത്തിനെ കൊണ്ടുവന്ന് മുഴുവൻ ചെളിയിൽ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കുന്ന പോലെ ഈ ചെളിക്കകത്ത് മുക്കി പൊക്കിയ ഒരു തോർത്താണ് ഇന്നത്തെ CPM.
അല്ല, റിയാസിന്റെ ഒറ്റ പ്രയോഗത്തിലൂടെ പിണറായി രാജിവെക്കണമെന്നും പിണറായിയുടെ കളപറിക്കണമെന്നുള്ള ആ ഒരു വാദഗതിയെ തന്നെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു.
നശിപ്പിച്ചു കളഞ്ഞു. ഇപ്പൊ പിണറായിയെ കുറിച്ചിട്ടല്ല ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല,
മനസ്സിലായി? ഇത് നേരത്തെ അറിയാവുന്ന ആളാണ് പിണറായി. മനസ്സിലായില്ലേ? കാരണം ഉമാരെ എല്ലാ അഴിമതിക്കകത്ത് കൊണ്ടുവന്ന് പിണറായി മുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് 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 ഏതാണ്ട് ഇതിന്റെ അവസാന റീലിന്റെ അന്ത്യത്തിലേക്ക് ഇത് ഏതാണ്ട് എത്തിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും അവസാന ഉദാഹരണമല്ല, ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ kozhikode പാർട്ടിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ ഷാജഹാൻ.